ഹായ് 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 ചെങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ആഹാ, അപ്പോഴാണ് ഇത് മുഴുവനായത്.
സ്വാഗതം.
ഇപ്പോൾ കുക്കുമില്ല എന്നുള്ള പരാതി, കുക്കുമില്ല എന്നുള്ള സങ്കടമൊക്കെ മാറിയിട്ടുണ്ട്. കുക്കു വന്നിട്ടുണ്ട്.
വന്നു.
കഴിഞ്ഞു പോയതൊക്കെ നമ്മളങ്ങനെ വിട്ട്, ഒക്കെ വിട്ട് ലുക്കോ ഒക്കെ വിട്ട്.
വിട്ടു വിട്ടു
ഞങ്ങൾ പുതിയ യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങുകയാണ് അല്ലടാ, പുതിയ യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങുകയാണ്.
വരും വരും
ഇന്ന് കുക്കു വന്നിട്ട് കുക്കുവിനെ ക്ഷണിക്കണമെന്ന് ചോദിച്ചിട്ടുള്ള വീഡിയോ കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോകൾ ചെയ്തിട്ട് മണ്ടിപ്പാച്ചൽ തന്നെയാണ്. കാരണം യാത്ര പോകാനുള്ള മണ്ടിപ്പാച്ചൽ. യാത്ര നിങ്ങൾ കരുതിയമാതിരി നിസ്സാര യാത്രയല്ല. അടുത്ത യാത്രയെക്കുറിച്ചും പിന്നെ ഞങ്ങളൊരു മൈക്ക് വാങ്ങി അതൊന്ന് ടെസ്റ്റ് ചെയ്യണം, പിന്നെ കുക്കു വന്ന സന്തോഷം, ഇതൊക്കെ പാടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ പിന്നെ നമുക്ക് ആദ്യം നമ്മുടെ വാങ്ങിയ മൈക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ?
അമ്മായി കാണിച്ചോളൂ.
മൈക്കൊരു ചടങ്ങാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ മൈക്ക് വാങ്ങി. ഇത് ഡിജിടെക്കിൻ്റെ സാധനമാണ്. ഞാടാ ഡിജിടെക്കിൻ്റെ സാധനമാണ്. ഇത് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. റേറ്റ് എന്ന് പറഞ്ഞാൽ എത്ര അറിയുമോ എനിക്ക്?
എത്ര?
ഇത് പോകുന്നില്ലല്ലോ വാങ്ങാം.
ഒരു
ഏകദേശം എത്ര ഉണ്ടോ?
2 റുപ്യ
2 റുപ്യ. ആ ഗായ്സ്, അല്ല, 6300 റുപ്യാണ് അതിൻ്റെ വില.
അല്ലേ? ഏനി രണ്ടെണ്ണം പടേ ഈ മൂന്നെത്രോ?
ഇതിൻ്റെ വില. ആ ആ മൂന്നെണ്ണത്തിന്, ആ മൂന്നെണ്ണത്തിൻ്റെ വിലയാണത് 6300 രൂപ.
ആറ് ആറ് 6 റുപ്യ.
ആ എനിക്ക് അതിൻ്റെ ഒപ്പം വേറെ സാധനമുണ്ട്. അതായത് ഇതിൻ്റെ ഒപ്പം വേറെ സാധനം കൂടി ഉണ്ട്. അതായത് നമുക്കത് ചാർജ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാനല്ല, നമുക്ക് എന്തായാലും ഉപയോഗിക്കാണല്ലോ. അപ്പോൾ ഇത് ചാർജ് ചെയ്യണമല്ലോ. ഈ സാധനമൊക്കെ ചാർജ് ചെയ്യണമെങ്കിൽ ഇതുപോലത്തെ ഒരു ബോക്സിലാണ് നമുക്ക് ഈ സാധനം കിട്ടണ്ട. ഡിജിടെക് എന്നൊക്കെ എഴുതിയിട്ട് ഇത്തരത്തിലൊരു ബോക്സിലാണ് കിട്ടുക.
അല്ല, അവിടെ പോയി മേടിച്ചതാ, ഇവിടുന്ന് ഓർഡർ കിട്ടിയതാ.
ആ അത് നിലമ്പൂരിൽ നിന്ന് വാങ്ങിയാണ് ഞാൻ.
ഇതോ അത് അന്ന് പോയതാ, അന്ന് ഞാൻ കണ്ടില്ലല്ലോ.
ആ ഇമേജിൽ നിന്ന്. ഞാൻ നിലമ്പൂർ ഇമേജിൽ നിന്നാണ് ഈ സാധനം വാങ്ങുന്നത്. ഇതൊക്കെ ഇതിൽ എന്താ ഈ സാധനം ഉണ്ടല്ലോ, ഇതിലൊരുപാട് പിന്നുകളുണ്ട്. അതായത് DSLR camera, അതേപോലെ നമ്മളെ ക്യാമറ, പിന്നെ ഐഫോണ്, അതുപോലെ തന്നെ പിന്നെ ആൻഡ്രോയിഡ്, എല്ലാത്തിലും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ പിന്ന് നമുക്ക് ഈ ഒരു കണക്ടർ ഇതുമെന്ന് ഊരിയെടുക്കാം. ഈ പിന്ന് ഊരിയെടുക്കാൻ വേണ്ടി പറ്റും. എന്നിട്ട് ഇതുമക്കത് ഈ പിന്നുകളൊക്കെ കണക്ട് ചെയ്യാനും പറ്റും. പക്ഷേ എങ്കിൽ ഇത് ചാർജ് ചെയ്യണമെങ്കിൽ, ഈ ക്ലാപ്പ് ചാർജ് ചെയ്യണമെങ്കിൽ ഇത് വീണ്ടും ഈ പിന്ന് ഊരിയിട്ട് ഇതിൽ വെക്കണം.
ഏത്?
കണ്ടോ, ഇതന്നെയാണ് ഇതിൽ ചാർജറേ. ഇതിന് ചാർജർ ഇതാ, അതിന് കണ്ടോ ഇവിടെയാണ് ചാർജർ, ചാർജ് ചെയ്യുക. മൊത്തത്തിൽ ചടങ്ങാണത്. നിസ്സാര സംഭവമല്ല, പഴയ പോലെ അല്ല പരിപാടി.
അത് കമ്പനി ഇറക്കുമ്പോൾ നല്ല രീതിയിൽ ഇറക്കും. ഇതങ്ങനെ ചാർജ് ചെയ്യുന്നു. ഇതിവിടെ സ്റ്റിക്കർ ഊരണ്ടേ?
അത് ഊരൊന്നും വേണ്ട.
അതല്ല, ഇതിങ്ങനെ
ആ ഈ സാധനം വരണം. ഏത് ഈ നമ്മൾ എന്താ ആ ഈ അഡാപ്റ്റർമേക്ക് കണക്ട് ചെയ്യണ സാധനം വരണം.
ഈ അല്ലേ?
അത് നമ്മൾ അഡാപ്റ്റർമേക്ക് കണക്ട് ചെയ്യണം. പിന്നെ അത് മാത്രമല്ല, ഈ ഗോപ്രോയിലേക്ക് മൈക്ക് കണക്ട് ചെയ്യണമെങ്കിൽ ഒരുപാട് ചടങ്ങാണ്. അത് സത്യമായിട്ട് ആദ്യം ഇതുപോലത്തെ ഒരു ക്നാപ്പ് വേണം.
എന്ത് ബ്ലൂടൂത്ത് വഴി?
മെയിനായിട്ട് ഇതല്ല, മെയിനായിട്ട് ഈ സാധനം വേണം. ഇതാണ് അഡാപ്റ്റർ. അതായത് മൈക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയാണ് ഗോപ്രോൻ്റെ ഒറിജിനൽ സാധനം. ഇതിന് ഏകദേശം എന്താ വില എനിക്കുണ്ടോ?
എത്ര?
ഈ ഒരു വള്ളിക്ക് എനിക്ക് എത്ര റുപ്യ വില ഉണ്ട് ഇതെന്ന് പറഞ്ഞാൽ? ഒരു ഏകദേശം എത്ര റുപ്യ കൊടുക്കാം?
1000 റുപ്യ, ഒരു 1500.
ഒരു 1500 റുപ്യ കൊടുക്കാം അല്ലേ? പക്ഷെ ഇതിൻ്റെ വില എത്രയാണ് എനിക്ക്?
എത്ര
4200 ചില്ല ഉറുപ്പ്യാണ് ഇതിൻ്റെ വില.
ഇതിനോ?
ആ ഈ ഒരു സാധനത്തിൻ്റെ വില നമ്മളിതൊക്കെ മൈക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന അഡാപ്റ്ററാണ്. ഇതൊക്കെ ഡയറക്റ്റായിട്ട് മൈക്ക് ഉപയോഗിക്കാൻ പറ്റില്ല നമ്മളെ ക്യാമറയ്ക്ക്. ഗോപ്രോ ഏതാണെങ്കിലും. അപ്പോൾ അതിലേക്കുള്ളൊരു അഡാപ്റ്റർ. ഈ അഡാപ്റ്ററിൻ്റെ വില എന്ന് പറയുന്നത് 4000 ചില്ല ഉറുപ്പ്യാണ്, 4200 ചില്ല ഉറുപ്പ്യ. അത് ഓൺലൈനിലേ കിട്ടൂ, പുറത്ത് കിട്ടും.
അല്ല കിട്ടൂല.
നമ്മൾ ഇവിടെ ഇല്ല, നമ്മളെ അടുത്തെവിടെ ഇല്ല. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് കോഴിക്കോടൊക്കെ പോകണം. കോഴിക്കോട് ഒരു ഷോപ്പിൽ അന്വേഷിച്ചപ്പോൾ അവിടെ ഇല്ല. അപ്പോൾ പിന്നെ ഞാൻ ഓൺലൈനിൽ തന്നെ വരുത്തി. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ യാത്ര ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നത്. പിന്നെ ഇനി ഇത് മാത്രം പോരാ, നിങ്ങൾക്ക് ഇതുകൊണ്ട് മാത്രം കാര്യമില്ല. ഇതുണ്ടായി കഴിഞ്ഞാൽ ഇതും വേണം.
അപ്പൊ ഇത്
ഇതൊരു കേസാണ്.
ഇതൊക്കെ എങ്ങനെ എന്നിട്ട് ഇവിടെ ഇങ്ങനെ വെച്ചാൽ
അതിൽ ക്യാമറ ഇല്ലേ? താഴത്ത് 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 ആ അതന്നെ, അതിൽ അതതിനുള്ള ഗ്യാപ്പാണ്.
ഇതിൽ വെക്കേ, ഇതിങ്ങനെ കൊടുക്കല്ലേ ചാർജറിനത് ഞാൻ ബ്ലൂടൂത്ത് മൈക്കിൻ്റെതോ.
ആ ചാർജറല്ലതേ, മൈക്കിൻ്റെ അഡാപ്റ്റർ കണക്ട് ചെയ്യണതാണത്. എന്നിട്ട് അത് റിസീവറിൽ വന്ന് സൗണ്ട് അതിൽ നിന്ന് ഇതിൽ വന്ന്
ഇത് കിട്ടിയപ്പോൾ ഇതിങ്ങനെ അപ്പോൾ വലിയ ക്യാമറ ഇട്ട സിനിമ അപ്പൊ സിനിമ നടന്മാരെ സമ്മതിക്കണം.
ഭയങ്കര പണിയാ. പിന്നെ നമുക്ക് എന്താ, ഇതാണ് നമ്മുടെ മൈക്ക്.
സംവിധായകന്മാരെ
ഒന്ന് കുക്കുവിൻ്റെ കയ്യിലുണ്ടാവും, ഒന്ന് അനക്കും ഉണ്ടാവും, ഒന്ന് എനിക്കും ഉണ്ടാവും.
ഒന്ന് എനിക്കുണ്ടാവും.
ഇത് നമുക്കിവിടെ ജസ്റ്റിലൊക്കെ വെച്ചിട്ടായിരിക്കും ഇനി നമ്മുടെ പരിപാടി. ഇനി വലിയ വലിയ സംഭവം കേട്ടോ, ഇനി വലിയ പരിപാടിയാണ്.
ഇനി
ഹലോ ഗായ്സ് ഇതൊക്കെ പറഞ്ഞിട്ട് ഓ my God. ഇതിപ്പോൾ നമ്മൾ മൈക്കില്ലാതെയാണ് നമ്മളുടെ ക്യാമറയിൽ ഇത്രയും കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചത്. ഇനി നമ്മൾ നമ്മളുടെ ക്യാമറയിലേക്ക് മൈക്ക് ഫിറ്റ് ചെയ്യണം. മൈക്ക് ഫിറ്റ് ചെയ്യൽ നിസ്സാര സംഭവമല്ല. ആദ്യം ഈ കേസിലേക്ക് ക്യാമറനെ വെക്കണം. അത് കഴിഞ്ഞിട്ട് അഡാപ്റ്റർ കണക്ട് ചെയ്യണം. അഡാപ്റ്റർ കണക്ട് ചെയ്തിട്ട് നമ്മളുടെ എന്താ പറയുക, റിസീവർ കണക്റ്റ് ആക്കണം. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കണക്റ്റ് ആക്കിയിട്ട് മൈക്കിനൊന്ന് കണക്ട് ചെയ്ത് ഇവിടെ വെച്ചിട്ട് ഇപ്പോൾ കാണിച്ചു തരാം. അങ്ങനെയെങ്കിൽ എല്ലാ ചടങ്ങും കഴിഞ്ഞ് ഞങ്ങൾ മൈക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
സെറ്റപ്പായി സെറ്റപ്പായി
സെറ്റപ്പായി. ഇനിയിപ്പോൾ എങ്ങനെ സൗണ്ട് അറിയില്ല കേട്ടോ. ഞാൻ മൈക്കിലോ ടെസ്റ്റ് ചെയ്ത്, പക്ഷേങ്കിൽ അപ്പം ഞാൻ ഒറ്റ മൈക്കാണ് യൂസ് ചെയ്തിരുന്നത്, ഞാൻ മാത്രമേ ഉള്ളായിരുന്നു. ഈ ഒരു മൈക്കിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ മിണ്ടാതെ നിന്ന് കഴിഞ്ഞാൽ ഇതിന് നോയ്സ് വല്ലാതെ കയറും. ഇപ്പൊ കുക്കുവിൻ്റെ മൈക്ക് ഇപ്പോഴൊക്കെ മിണ്ടാതെ നിൽക്കണല്ലോ, അപ്പോൾ അവിടെ നോയ്സ് കയറാൻ സാധ്യത ഉണ്ടാവാൻ
ഉണ്ടായിട്ടുണ്ട്. അതെ. അപ്പൊ മറ്റേ സൗണ്ട് സൗണ്ട് സൗണ്ട്
സൗണ്ട് മറ്റുള്ള സൗണ്ടുകൾ കയറി വരും. അപ്പോൾ അങ്ങനത്തെ വിഷയമുണ്ട് ഈ ഒരു മൈക്കിന്റെ ഓരോ സംഭവം. പക്ഷേങ്കിൽ ഇപ്പൊ ഞങ്ങളുടെ ലുക്കൊക്കെ മാറി, കുക്കുവിൻ്റെ ഒക്കെ ലുക്കൊക്കെ മാറി കേട്ടോ.
ആകെ മാറി.
ഈ മൈക്കൊക്കെ വെച്ച് സംഭവം സാറേ. പക്ഷേങ്കിൽ ഇത് ഇപ്പൊ എന്താ വെച്ചാല് ക്യാമറ ഇപ്പൊ ഇവിടെ അങ്ങോട്ട് ഓഫാക്കി. ക്യാമറ ഓഫാക്കിയാലും മൈക്ക് റിസീവർ ഒന്നും ഓഫാവില്ല. ഇതൊക്കെ ഓഫ് ആണെങ്കിൽ വീണ്ടും അതൊക്കെ ഓഫ് ആക്കണം. അതായത് ഞാൻ എൻ്റെ മൈക്ക് ഓഫ് ആക്കണം, കുക്കു എൻ്റെ മൈക്ക് ഓഫ് ആക്കണം, റിസീവർ ഓഫ് ആക്കണം, ഒക്കെ പാടെ ഭയങ്കര പണിയാണ് അത് യൂസ് ചെയ്യാൻ.
പത്ത് കൈ വേണം ഞങ്ങൾക്ക്, 10 കൈ
അപ്പൊ നമ്മൾ നമ്മുടെ വണ്ടിയിലേക്കൊന്ന് പോവാം.
വണ്ടി.
നമ്മളുടെ ഈ സംഭവങ്ങളൊക്കെ കൊടുന്നോട്ടെ, ഫോൺ എടുക്കാം. എന്നിട്ട് വണ്ടിയിലേക്ക് പോയിട്ട് നമ്മൾക്ക് വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ എന്താണ് സൗണ്ടിന്റെ അവസ്ഥ. നമ്മളുടെ വണ്ടി ചെറിയ രീതിയിൽ ഒച്ചയും പുളിയുള്ള വണ്ടിയാണ്. അപ്പൊ ഈ ഒരു യാത്ര ചെറിയതായിട്ടൊന്ന് ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാല് സൗണ്ട് എത്രത്തോളം എടുക്കുന്നുണ്ട് നമുക്കറിയാൻ വേണ്ടി പറ്റും. പിന്നെ മാത്രമല്ല കുക്കു ശരിക്കും നമ്മളെ വണ്ടിനെ കണ്ടിട്ടില്ല ഇതുവരെ.
ആ അന്ന് ഒറ്റ വട്ടം കയറിയിട്ടുള്ളൂ.
അല്ലേ, ഒറ്റ വട്ടം ഓൻ വണ്ടി കയറിയിട്ടുള്ളൂ, ഒറ്റ വട്ടം. അതിനുശേഷം ഓൻ പിന്നെ വണ്ടി കയറിയില്ല. ഓനൊന്ന് കയറ്റി നമുക്ക് വണ്ടിയിൽ, ഓൻ വണ്ടി ഒന്ന് കയറട്ടെ അല്ലേ? ഏനെ
കണ്ടപ്പോ പിന്നെ
വെണ്ടയ്ക്കൊക്കെ എന്നേക്കാൾ ഹൈറ്റായി. ഇവിടുത്തെ പച്ചക്കറിയൊക്കെ കഴിഞ്ഞു.
കഴിഞ്ഞു.
സാധനമൊക്കെ ഫുള്ള് കഴിഞ്ഞു.
തോട്ടി തന്നെ വേണ്ടി വരും.
ഇപ്പൊ ആ ഒരൊറ്റ വെണ്ടക്ക അതോടുകൂടി ആ മരം നശിച്ചു പോകും.
കഴിഞ്ഞു.
എന്നാ വാ നീ guys, നമ്മുടെ വണ്ടി, നമ്മുടെ കൂമന്. വണ്ടിന്റെ പേരെന്താ അറിയോ എനിക്ക്?
തോന്നണോ?
കൂമൻ. ആ വണ്ടിന്റെ പേര് കൂമനാണ്. അപ്പൊ കൂമനെ നമ്മള് ബാറ്ററി ഒക്കെ മാറ്റി ഫുൾ പുതിയ ബാറ്ററി വെച്ചേക്കുവാണ്. കാരണം നമ്മുടെ യാത്ര ചെറിയ യാത്രയല്ല. യാത്രയെക്കുറിച്ച് ലാസ്റ്റ് ഞാൻ പറയുന്നതാണ്. നമ്മുടെ യാത്ര ചെറിയ യാത്രയല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ബാറ്ററി മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾക്കൊരു പരിപാടി കൂടി ഉള്ളത്, നമ്മുടെ ബെഡ് വണ്ടിയിലില്ല. ബെഡ് ഇല്ല എന്ന് പറഞ്ഞാൽ ബെഡിൽ ഞാൻ ഒറ്റയ്ക്ക് കിടക്കാൻ മാത്രമുള്ള സെറ്റപ്പ് പോലെയാണ് ചെയ്തിരുന്നത്. അപ്പൊ ഞാനത് മാറ്റിയിട്ട് അതിന് കാലൊന്ന് രണ്ടെണ്ണം കൂടി ഏറെ കൊടുക്കണം.
ഇവിടെ ആറിനോ ചുറ്റുഭാഗം മാത്രം.
അതായത് നമ്മളെ ചുറ്റുഭാഗം കൊടുക്കണം. അപ്പൊ അതിൽ രണ്ട് കാലം ഒഴിവാക്കിയിരുന്നു, കാരണം അതിന്റെ ആവശ്യം വരില്ല എന്ന് എഴുതിയിട്ട്. പക്ഷേങ്കിൽ അങ്ങനെ രണ്ടുപേര് കിടക്കുമ്പോൾ ചിലപ്പോൾ നല്ല പിടുത്തത്തിനാ വേണ്ടി വരും. പിന്നെ ബാറ്ററി ചേഞ്ച് ആക്കി.
മറ്റേ സാധനങ്ങളൊക്കെ പാത്രങ്ങളൊക്കെ അതിൻ്റെ അടിയിൽ.
പാത്രങ്ങളൊക്കെ അതിൻ്റെ അടിയിൽ വെക്കാന്നുള്ള രീതിയിലാണ്. അതിനൊരു സാധനം കൂടി വാങ്ങിക്കാനുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ വാങ്ങിക്കാനുണ്ട്. ബെഡ് ഇതിലില്ല. ബെഡ് നമ്മൾ നമ്മുടെ അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ അവിടെ കൊണ്ടിട്ടേക്കുവാണ്. ആ കയറി ഡോറൊക്കെ തുറന്നുതരാം, കയറി.
അതെ, ഏതായാലും
ഇനിയിപ്പോ എന്തൊക്കെയായാലും ഓക്കെ അല്ലേ, അടക്കട്ടെ.
ഓക്കെ.
പിന്നെ guys, കുക്കുവിന്റെ സൈഡിൽ നമ്മൾ ഫാൻ വെച്ചിരുന്നില്ല. അപ്പൊ ആ ഒരു ഫാൻ വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ സൈഡിൽ ഫാൻ ഓൾറെഡി ഉണ്ട്. അപ്പോൾ അടക്കട്ടോ. എന്താ ഇത്? ഇനി നമ്മൾ ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കാം എന്താണ് അവസ്ഥ എന്ന്. കുക്കുവിന്റെ ഫാന്, അങ്ങനെ എൻ്റെ ഫ്രണ്ടിൽ എനിക്കൊരു ഫാന്, അങ്ങനെ ഈ രണ്ട് ഫാനേ വെച്ചുള്ളൂ. അത് വർക്ക് ചെയ്യണമെങ്കിൽ ഒരു പണി ചെയ്യാണ്ട്. യെസ്, ഇട്ടോക്കാം, എൻ്റെ ഫാൻ ഇട്ടോക്കാം. ചാവി വേണോ? മിന്നൽ മുരളി പോലെ കാറ്റിട്ടുണ്ടെങ്കിൽ ഇല്ലേ, കിട്ടണല്ലേ? അത് രണ്ടെണ്ണം ഉണ്ടാവും. സ്പീഡ് ചെറിയ സ്പീഡിൽ ഇങ്ങനെ കറങ്ങും, വലിയ സ്പീഡിൽ കറങ്ങും. ഇല്ലേ, കാറ്റില്ലേ?
ഫസ്റ്റ് സെക്കൻഡ് ഉണ്ട്.
ഫസ്റ്റ് നോക്കണ്ട്. ഇതിനും അതേപോലെ തന്നെ രണ്ട് ബട്ടണാണ്. അത് ഒന്നിങ്ങോട്ട് നെക്കിക്കഴിഞ്ഞാൽ ചെറിയൊരു കാറ്റിങ്ങനെ വരും. പിന്നെ ആ സൈഡിലേക്ക് രണ്ടോട്ടം നോക്കി കഴിഞ്ഞാൽ കുറച്ചും കൂടി സ്പീഡിൽ ഇങ്ങനെ. പക്ഷെ ഇതുകൊണ്ടൊന്നും കാര്യമില്ല, കാരണം ചൂട് അസാധ്യ ചൂടായിരിക്കും.
ചൂട് നല്ലോണ്ടോ?
ചൂടെല്ലാം ഉണ്ടാവും. എന്നാ പിന്നെ കൂമനിൽ കുക്കു കയറി ഇരിക്കുന്നുണ്ട്. നമ്മൾക്ക് ചെറിയൊരു ഇറക്കം എന്ന് പറഞ്ഞ് കുറച്ചൊന്നിട്ട് ഇറങ്ങി നോക്കാം, സൗണ്ടിന്റെ അവസ്ഥ അറിയാൻ വേണ്ടിയിട്ടാണ്. ഈ മൈക്ക് നമ്മൾ വാങ്ങിയിട്ട് ഇത് ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ട് ഞങ്ങൾക്കുണ്ട്. അതൊന്ന് ചേലായി വരണം അല്ലേ?
ആര്യ ആര്യ.
ആര്യയും ആര്യതാ പോണ്, എൻ്റെ വൈഫ്, എൻ്റെ മോള്. ഓക്കെ, അപ്പൊ അവളിപ്പോ അംഗനവാടി വിട്ട് വരിക. ഇവൻ ആ ടൈമിൽ തന്നെയാണ് ഇവനും വന്നത്. എന്താ പറയാ, നമുക്ക് കുറച്ച് കട്ട് റോഡിനാണ് പോകണ്ടേ.
ഓക്കെ, പട്ടറോഡിന് പോയി.
കട്ട് റോഡിന് പോകുമ്പോ നല്ല രീതിയിൽ സൗണ്ട് ഉണ്ടെങ്കിലേ അറിയാൻ വേണ്ടി പറ്റും. ഓക്കെ,
ഓക്കെ ഓക്കെ,
പൊതുവെ നമ്മളുടെ വണ്ടിക്ക് ഒരു ചെറിയൊരു സൗണ്ട് ഉണ്ട്. അപ്പൊ ആ ഒരു സൗണ്ട് ഇപ്പൊ നല്ല രീതിയിലുണ്ടോ ഇല്ലേ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു പോക്കാണത്. അപ്പൊ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. സൗണ്ട് വണ്ടിക്കുള്ളിൽ സൗണ്ടുകളുണ്ട്. ഈ മൈക്ക് കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ അത് പറയാൻ വേണ്ടി പറ്റും.
അത് പിന്നെ പറയാ.
പിന്നെ മൈക്ക് യൂസ് ചെയ്ത് യാതൊരു പരിചയമില്ലാത്ത യൂട്യൂബേഴ്സാണ് ഞങ്ങള്.
അതെ, ഞങ്ങൾ
ഞങ്ങൾ ഈ ക്യാമറയിലുള്ള മൈക്ക് മാത്രമേ ഉപയോഗിച്ച് ചേലുള്ളൂ ഞങ്ങക്ക്. ഏതായാലും ഞങ്ങൾ ഇവിടെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലം വരെ ഇങ്ങനെ ഇറങ്ങിയതാണ്. നല്ല സൗണ്ട് വണ്ടിയിലുണ്ട്. ആ സൗണ്ട് കേൾക്കുന്നുണ്ടോ ഇല്ലെന്ന് അറിയില്ല.
വണ്ടി നല്ല സൗണ്ട് ഉണ്ട്. പിന്നെ പോയി. അതെ, നന്നായി ചലക്കുണ്ടാവോ?
അതെ അതെ. ഇവിടെ അങ്ങോട്ടൊക്കെ ഇവിടെയൊക്കെ നെൽകൃഷിയൊക്കെ ചെയ്ത് നല്ല രസമാണ് കാണാൻ അല്ലേ?
നല്ല പിന്നെ അവിടെ ഉണ്ടോ ഒരു ഉണ്ടാക്കണേ, ഷെഡ് ഉണ്ടാക്കണ്ടേ?
ഇനി അതിലൊക്കെ ഫുള്ളായിട്ട് ഈ നെല്ല് അവിടെ ഒരു ഷെഡ് ഉണ്ടാക്കണ്ടല്ലേ, അതൊക്കെ ഈ വളമൊക്കെ എടുത്തേക്കാനൊക്കെ വേണ്ടിയിട്ടേ. പിന്നെ അത് മാത്രല്ല, ഇനിയിപ്പോ ഇതൊക്കെ ഞാറൊക്കെ പറിച്ചിട്ട് അതിലൊക്കെ നടും. അതിലൊക്കെ നട്ട് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കാണാൻ. ഏതായാലും അങ്ങനെ. അപ്പോ സൗണ്ട് എങ്ങനെ ഉണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യാ. സൗണ്ട് എങ്ങനെ ഉണ്ട് എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യാ. അല്ലോ ഗോ, കമന്റ് പറയണം.
അതെ, കമന്റ് പറയണം.
പിന്നെ എനക്ക് പ്രേക്ഷകരോട് ഇജ്ജ് വരാത്തതിന്റെ എന്തെങ്കിലും കാരണം ഉണ്ടെങ്കിൽ പറഞ്ഞോ.
ഏയ് എന്താ പറയാനില്ല.
എന്താണ് എനിക്ക് പക്ഷേ എന്തെങ്കിലും
സത്യം പറഞ്ഞ പറഞ്ഞു പെട്ടാണ് ഇപ്പൊ സത്യം പറഞ്ഞ. സത്യമായിട്ട്
അപ്പത്തെ ഒരു സിറ്റുവേഷനിൽ അങ്ങനെ പറയേണ്ടി വന്നു.
അതെ,
അത് വേറെന്തോ മാനസികാവസ്ഥയിലായിരുന്നോ അല്ലെ? ആയിരിക്കാം.
അങ്ങനത്തെ ഒരു അവസ്ഥ വന്നപ്പോ ഓ ആലോചിച്ചാ മതിയാ. ഒക്കെ ഇങ്ങനെയാണ്, ചീത്ത പറയണ എല്ലാവർക്കും വേണ്ടിയില്ലെന്ന് തോന്നി. പിന്നീട് എനിക്ക് തോന്നി, പിന്നീട് തോന്നി
പിന്നീട് തോന്നി. സാറില്ലടാ. അപ്പൊ ഞങ്ങളിങ്ങനെ ടെസ്റ്റ് അടിച്ച് ടെസ്റ്റ് അടിച്ച് നടക്കുവാണല്ലോ. സൗണ്ടില് എന്തൊക്കെയാണ് വ്യത്യാസം, എന്തൊക്കെയാണ് സുഖല്ലേ എന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യാ. സുഖം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും തൽക്കാലം നമുക്ക് ഈ ഒരു യാത്രയിൽ ഈ ഒരു മൈക്ക് യൂസ് ചെയ്യുക വേറെ നിവൃത്തിയില്ല. ഇല്ലാന്നാണെങ്കിൽ നമ്മുടെ ക്യാമറയിലെ മൈക്ക് തന്നെ യൂസ് ചെയ്യേണ്ടി വരും.
അത് ടാസ്ക്കാണ്, അത് നടക്കൂല.
അത് പിന്നെ തീരെ ഒരു ക്ലിയർ ഇല്ലാത്ത മാതിരി ആയിരിക്കും.
ക്ലിയർ.
അപ്പൊ ഞങ്ങളിങ്ങനെ പാടവക്കിന് ഇരിക്കുന്നതാണ്. ഈ പാടത്തിന്റെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി നല്ല രസമാണ് ഞങ്ങളുടെ നാട് കാണാൻ. ഇത് ഞങ്ങളുടെ നാടിന്റെ മറ്റൊരു ഭാഗമാണ്, മറ്റൊരു ഏരിയ ആണ്. ഈ റോഡ് എന്ന് പറയുന്നത് ഫുള്ളായിട്ടൊരു കട്ട് റോഡാണ്. എന്താ പറയില്ല, പഞ്ചായത്തുകാർ ഒരു പ്രാവശ്യം ഡാർ ചെയ്തിട്ട് പിന്നെ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പൊ യാത്ര എവിടേക്കറിയോ പോണേ?
തമിഴ്നാട് എനിക്ക് പറഞ്ഞേ.
തമിഴ്നാടായിരുന്നു ഞാൻ പറഞ്ഞത്. പക്ഷേ എങ്കിലും യാത്രയിൽ നല്ലൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. യാത്ര ഒരു ചെറിയൊരു യാത്ര പോകണില്ല. എന്തുകൊണ്ട് നമ്മൾ ചെറിയ യാത്ര പോകണം?
പിന്നെ പിന്നെ പോകും
പിന്നെയും വേണം യാത്രക്ക് ഒരുങ്ങുക. ഈ യാത്ര നിർത്താൻ നല്ല സുഖമാണ്. പക്ഷെ ഒരു യാത്ര പോയി വന്ന് അത് നിർത്താൻ നല്ല സുഖമല്ലേ? പക്ഷെ ഒരു യാത്ര തുടങ്ങണമെങ്കിൽ കുറച്ച് പണിയാണ്.
കുറച്ച് മതി.
അപ്പൊ അതുകൊണ്ട് എന്ത് വേണം, പോണത് നല്ലൊരു പോക്ക് പോവുക. അപ്പൊ ഞങ്ങളുടെ തീരുമാനപ്രകാരം ഞാൻ ആലോചിച്ച് നോക്കുമ്പോൾ, ഞാൻ കുക്കുനോട് പറഞ്ഞിട്ടല്ലോ, അവനോട് ഇപ്പോഴാണ് പറയണം, ഓൻ നിങ്ങളൊക്കെ ഇപ്പോഴാണ് പറയണത്, നോർത്ത് ഈസ്റ്റ് പിടിക്കാം എന്നുള്ള ചെറിയൊരു ധാരണയിലാണ് ഞങ്ങൾ. നോർത്ത് ഈസ്റ്റ് പിടിക്കുമ്പോൾ അതായത് ഇവിടുന്ന് ആസാം, മേഘാലയ, അരുണാചൽ പ്രദേശ്, അത്തരം മേഖലകളിലേക്കാണ് ഞാൻ ഇപ്രാവശ്യത്തെ യാത്ര നീട്ടാൻ വേണ്ടി പോകുന്നത്.
നോക്ക് ആസാം, മേഘാലയ. ആ.
അത് നിസ്സാരമായിട്ട് ഒരു മാസം കൊണ്ട് തീരുന്ന യാത്രയല്ല. നമ്മൾക്ക് ഇവിടെ സിലിഗുരി എന്ന് പറയുന്ന സ്ഥലത്തേക്ക്, അതായത് ആ ഒരു സ്ഥലത്തിനെ പറയുന്നത് കോഴിയുടെ കഴുത്ത് എന്നാണ്.
എവിടേക്ക്?
സിലിഗുരി.
തിരുവൂര്.
അത് വെസ്റ്റ് ബംഗാളിലെ ഡാർജിലിംഗ് ജില്ലയിലെ ഒരു സ്ഥലമാണ്, പ്രധാന ടൗൺ.
അത് അവിടെയാണ് മറ്റേത് ഇത് പ്രായപൂർത്തിയാകുമ്പോ മറ്റേതാക്കണ കൗത്ത് ഇറങ്ങിയിട്ടുണ്ട് ഈ കമ്പി.
അതവിടെ.
അതെവിടെയാണ്? അത് ഞാൻ വിചാരിച്ചപ്പോ അതാ വിചാരിച്ചു.
ഓ, സിലിഗുരി പറഞ്ഞത് എന്താ, ഇതിപ്പോ എന്താ ഇപ്പൊ ഉള്ളത്?
അതിലല്ല, കൗത്ത് ഇറങ്ങിയോട് ഇത്ര ഒരു കഴിച്ചാണ്ട് അപ്പൊ ഇടയില് അവിടെ അതവിടെ
അല്ല, അതൊക്കെ ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ അല്ലേ നോക്കുവോ? ഇന്ത്യയിൽ അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ നമുക്കത് കാണാം, എന്താ പറയാ, പറയാൻ പറ്റില്ല.
ഉണ്ടാവും, ചിലപ്പോ ചിലടത്തുണ്ടാവും, പറയാൻ പറ്റില്ല.
ഏതായാലും അങ്ങനെ. അപ്പൊ ഞങ്ങള് എന്താ പോവാൻ പോകുന്നത് ഞാൻ ഈ പറഞ്ഞതുപോലെ നോർത്ത് ഈസ്റ്റ് ഭാഗത്തേക്കാണ്. വണ്ടിയുടെ ഏകദേശ കാര്യങ്ങൾ ഫുള്ളായിട്ട് നമ്മൾ ക്ലിയർ ആക്കിയിട്ടുണ്ട്. ക്ലിയർ ആക്കെന്ന് പറഞ്ഞാൽ മെക്കാനിക്കലി നോക്കി നമുക്ക് വേണ്ട സൗകര്യപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു. പിന്നെ നമ്മുടെ ബെഡ് ക്ലിയർ ആക്കി, പിന്നെ സ്റ്റെപ്പിന് സെറ്റാണ്, ബാറ്ററി പുതിയത് വെച്ചു, ചെറിയ കാറ്റിന് വേണ്ടിയിട്ട് രണ്ട് ഫാൻ വെച്ചു. അപ്പം അത്തരം കാര്യങ്ങൾ ചെയ്തു. വലിയൊരു പ്ലാനോട് കൂടി പോകുന്ന യാത്രയല്ല. ഈ വണ്ടിയായിട്ട് ഒരു 3-4 മാസത്തേക്ക് ഞങ്ങൾ ഈ നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു യാത്രയാണിത്, അല്ലേ?
മൂന്നാല് ദിവസം ഓക്കെ.
അപ്പൊ ഒരു നിസ്സാര യാത്രയല്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നത് നിസ്സാര യാത്രയായിരുന്നു.
നിസ്സാരം.
പക്ഷേങ്കിൽ നിസ്സാര യാത്രയല്ല പോകുന്നത്, ഒരു വമ്പിച്ച യാത്രയാണ് പോകുന്നത്. അതിനെക്കുറിച്ച് എനിക്ക് എന്താ പറയാനുള്ളത് പറഞ്ഞു?
എന്താ പറയാ, പോകന്നെ എത്ര പോകന്നെ.
പിന്നെ ഏതായാലും നമ്മളിപ്പോ യാത്ര പോയാണ്ട് എത്ര ദിവസം, 60 ദിവസം കഴിഞ്ഞു. 60-ലേറെ ദിവസമായി നമ്മൾ യാത്ര പോയി വന്നിട്ട്. അപ്പൊ ഇനി പോകുന്നത് ഞങ്ങൾ അടുത്ത വർഷേ നാട്ടിലേക്ക് വരുള്ളൂ.
അടുത്ത വർഷം
അതായത് ഇത് എന്താ സെപ്റ്റംബർ അല്ലേ, സെപ്റ്റംബർ ഒക്ടോബർ ആയി. ഒക്ടോബർ, നവംബർ, ഡിസംബർ, പിന്നെ ജനുവരിയാണ്. അപ്പൊ ജനുവരിയിലൊക്കെ നാട്ടിലേക്ക് എത്തുള്ളൂ. അങ്ങനത്തെ ഒരു യാത്രയാണ് ഇനി പോകുന്നൊരു യാത്ര. പല ജാതി പ്രതിസന്ധികൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത്രയും വലിയൊരു യാത്ര പോകാനുള്ള ഫണ്ട് റെഡി ആയോന്നൊക്കെ നിങ്ങൾ ചോദിക്കും. ഫണ്ട് മുഴുവനായിട്ട് ഫണ്ടൊന്നും റെഡിയല്ല. എന്താ വെച്ചാൽ നമ്മളവിടെ പോവാണ്, ബാക്കിയൊക്കെ അങ്ങനെ റെഡി ആയിക്കോളും അല്ലേ?
റെഡി ആയതുകൊണ്ട് വരും.
അപ്പൊ ആർക്കെങ്കിലൊക്കെ എന്തെങ്കിലും തരത്തിൽ സ്പോൺസർഷിപ്പ് ഒക്കെ തരാൻ താല്പര്യമുള്ളവർക്കൊക്കെ തരാം, ഞങ്ങൾ സ്വീകരിക്കുന്നതാണ്.
തരാം.
കാരണം നമുക്ക് യാത്ര മുഴുവനാക്കാൻ നല്ല താല്പര്യമുണ്ട്. ഇനി ചെറിയ കളികളൊന്നും കളിച്ചിട്ട് കാര്യമില്ല. ഏതായാലും ഇവനെടുത്തു, ഇവനെ കൊടുക്കണതിന്റെ മുമ്പ് വലിയൊരു യാത്ര പോയിട്ട് അടിച്ച് പൊളിക്കാനെ.
അതെ, ഓട്ടോറിക്ഷ കൊണ്ട് നമ്മൾ എത്ര പോയി?
അത്ര എന്തായാലും അത്രയും ബുദ്ധിമുട്ട് ഇതിലുണ്ടാവില്ല. ഏതായാലും നോർത്ത് ഈസ്റ്റ് ഭാഗം ഞങ്ങൾ അടിച്ച് പൊളിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. ഏതായാലും ഞാനും കുക്കും എന്നാ ഇറങ്ങുന്ന വെച്ച്
ഇവിടെ ഭായിമാരുണ്ടോ അവിടുത്തെ? അവിടുത്തെ ഭായിമാര് ഇവിടെ അങ്ങാടി.
ആ ആസാമിലൊക്കെ ആസാമത്തെ ആളുകളൊക്കെ ഈ കണ്ടില്ലേ?
അതല്ല, ഇവിടെ പണിയെടുക്കുന്ന വർക്ക് ചെയ്യുന്നതേ ഉണ്ടോ?
ആ ഉണ്ട്, ഇത് നമ്മളുടെ പീടികയിലൊക്കെ വരുന്ന ആ ബായിയൊക്കെ അല്ലേ, ഓൻ ആസാമുകാരനാണ്. ആ ഓൻ പറയുന്നോടെ ഓൻ്റെ നാട്ടിലേക്കൊന്നും നമുക്ക് പോകാൻ പറ്റൂല ആസാമിക്ക്. അപ്പൊ അതെന്തൊക്കെയാ അറിയില്ല, ഞാൻ അന്വേഷിച്ചില്ല അതിനെ കുറിച്ച്. അപ്പോ അവിടുന്ന് ആർക്കും ഇങ്ങോട്ട് വരാം, നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല പോലും. പക്ഷെ നമ്മൾ പോകും, നമ്മൾ ഇപ്രാവശ്യത്തെ യാത്രയിൽ അവിടെയൊക്കെ പോകുന്നുണ്ട്.
അതെന്താ വെച്ചാ എന്താ വൃത്തിന്റെ എനിക്ക് തോന്നുന്നത് അല്ലേ?
എന്താണാവോ എനിക്കറിയില്ല കേട്ടോ.
എനിക്ക് തോന്നുന്നത് മറ്റു വഴി ചെല്ലണ്ടറിഞ്ഞ അതുകൊണ്ടല്ലേ
ഉത്തർപ്രദേശിക്ക് നമ്മൾ ചെല്ലുമ്പോൾ നമ്മളുടെ ഒരു ബായിനെയും കൂടി കാണണം, അവരുടെ വില്ലേജ് കാണണം, അവരുടെ സ്ഥലങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടണം എന്നൊക്കെ കരുതി പോയതായിരുന്നു. പക്ഷേങ്കിൽ അവനും അതിന് അന്ന് സമ്മതിച്ചില്ല വരാൻ.
സമ്മതിച്ചില്ല. ഓൻ വേറെ എന്തോ പരിപാടി പറഞ്ഞ് പോയി.
ആ അപ്പൊ ഞങ്ങൾ ഇപ്രാവശ്യം ആരെ കാണണം എന്ന് കരുതിയിട്ടല്ല, നമുക്ക് മൊത്തത്തിൽ നമുക്ക് നാടൊന്ന് കാണണം. ഏതായാലും ഇവിടുന്ന് ചിലപ്പോൾ പ്ലാൻ എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഇനി വിശദീകരിച്ച് ഇറങ്ങുമ്പോൾ പറയാം, ഇറങ്ങണേ തലേ ദിവസമൊക്കെ ആയിട്ട് പറയാം. ഇതിപ്പോൾ എവിടേക്കാണ് പോകുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് പറഞ്ഞു നിന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ പറഞ്ഞതുപോലെ 3-ാം തീയതി കഴിഞ്ഞിട്ട് ഇറങ്ങുള്ളൂ.
മൂന്നാം തീയതി
ആ 3-ാം തീയതി കഴിയാനുള്ള കാരണം റേഷൻ കടയിൽ എന്തോ ഒരു പരിപാടി ചെയ്യാറുണ്ട്. ഇല്ലാന്നാണെങ്കിൽ അരി കിട്ടൂല പോലും. ആ റേഷൻ കടയിൽ എന്തോ ഒരു പരിപാടി ചെയ്യാറുണ്ടല്ലോ, അതായത് നമ്മളുടെ ആധാറൊക്കെ കൊണ്ടു ചെന്ന് വിരൽ വെക്കാണ്ട് അങ്ങനെ വെക്കുന്നവർക്ക് അരിയുള്ളൂ, വെച്ചിട്ട് പോവാം, അല്ലെങ്കിൽ പിന്നെ അരി ഉണ്ടാവില്ല.
എന്ത് അതാ ആ വെച്ചിട്ട് അരിണ്ടാവില്ല, മണണ്ടാവില്ല മൂന്നാം തീയതി അരി.
ആ വരുമ്പേക്ക് അരി ഇല്ലാതായി കഴിഞ്ഞാല് പണിയാവും. അപ്പോ റേഷൻ കടന്റെ അങ്ങനത്തെ അത്തരം കേസുകളൊക്കെ ഉള്ളതൊക്കെ തീർത്തിട്ട് 3-ാം തീയതി കഴിഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങും. ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അതൊരു ഒന്നൊന്നര ഇറക്കമാണ് ഇറങ്ങാൻ വേണ്ടി പോകുന്നത് അല്ലേ? അപ്പൊ ഇത് ഓക്കെ അല്ലേ?
ഓക്കെ.
സെറ്റാണ്, കുഴപ്പമൊന്നുമില്ലല്ലോ. നമ്മുടെ കൂമന് മൊത്തത്തിൽ കണ്ടോളൂ, നല്ല രീതിയിൽ ഒന്ന് കഴുകാനും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലടാ? ആ നല്ല രീതിയിൽ കഴുകാനൊക്കെ ഉണ്ട്. പിന്നെ വൈപ്പർ ജസ്റ്റ് ചെക്ക് ചെയ്ത് കുഴപ്പമൊന്നുമില്ല ഇപ്പൊ.
ഇത് പച്ച കൊടുത്ത്
പച്ചയിൽ കിടക്കട്ടെ ചെയ്യാം, ഒരു പച്ച കളർ. ഇനി ഇതിലുള്ള ഫാൾട്ട് ഒന്നും എനിക്ക് പറയാൻ പറ്റൂല, കാരണം അന്ന് ചില്ല.
ഉണ്ടാവില്ല, ചുണ്ടെല്ലാം ഇതില്ല.
ആ അപ്പൊ കൂമന് ഇതാ കിടക്കണം. എന്നാ പിന്നെ ഞങ്ങള് ഇനി അങ്ങനെ നേരെ വീട്ടിലേക്ക് പോവാണ്. സൗണ്ട് ക്വാളിറ്റി ഒന്നും പറയും എല്ലാവരും അല്ലേ? അപ്പൊ നമ്മുടെ യാത്ര അങ്ങനെയാണ്. ഇതൊരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. കുക്കു വന്നത് നിങ്ങളൊന്ന് അറിയിച്ചു. അതുപോലെ തന്നെ പിന്നെ നമ്മളുടെ അടുത്ത യാത്രയെക്കുറിച്ച് ഏകദേശം ധാരണ ഞങ്ങൾക്ക് തന്നു. നമ്മൾ വാങ്ങിയിരുന്ന മൈക്കിന്റെ സൗണ്ട് എങ്ങനെയാണെന്നുള്ളത് നിങ്ങളൊന്ന് കേൾപ്പിച്ചു. ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിച്ചത്. അതെന്തായാലും നടന്നു. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ ഞങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.
പിന്നെ വരാം.
Okay, By.
okay.